Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധിക നിലവറയിലേക്ക് കയറിപ്പോയി എന്ന് വിചാരിച്ച് വരുണും ആ നിലവറയിലേക്ക് കയറിപ്പോകാൻ തുടങ്ങുകയാണ്. ഇന്ന് എല്ലാ കാര്യങ്ങളും രാധികയോട് പറയണം എന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതെല്ലാം ഗൗതം കാണുന്നുണ്ടായിരുന്നു. നിലവറയിലേക്ക് കയറുന്നതിന് തൊട്ട് മുന്നായിട്ട് വരുണിന്റെ കയ്യിലിരുന്ന ആ രാധികയുടെ മുല്ലപ്പൂ അവിടെ താഴെ വീണ് പോവുകയാണ്. ഗൗതം ഇപ്പോൾ നിലവറയുടെ അകത്തേക്ക് കയറി പോകുന്നു. അവിടെ കയറിയതിനു ശേഷം രാധികയെ വിളിക്കുന്നുണ്ട്. ഈ തക്കം നോക്കി ഗൗതം നിലവറയുടെ അരികിലേക്ക് വരുന്നു. രാധികയെ അവിടെ കാണാത്തതിനാൽ ടെൻഷനാവുകയാണ് വരുൺ. രാധിക, താനിത് എവിടെയാ ഒളിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗൗതം അതിലേക്ക് അകത്തേക്ക് കയറിയിട്ട് എന്താണ് ഈ വരുൺ ചെയ്യുന്നത് എന്ന് നോക്കുന്നുണ്ട്. ഇതിനിടയിൽ താഴേക്ക് പോകാൻ ചെറിയൊരു കോണിപ്പടി ഉണ്ടായിരുന്നു. അതുവഴി മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റ് അടിച്ച് താഴേക്ക് പോവുകയാണ് വരുൺ. ഈ തക്കം നോക്കി മുകളിൽ നിന്നും പെട്ടെന്ന് തന്നെ ആ കോണിപ്പടിയുടെ ഡോർ അടയ്ക്കുകയാണ് ഗൗതം. എന്നിട്ട് പുറത്തു നിന്ന് ഗൗതം നിലവറ അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. വരുണാണെങ്കിൽ ബിജു ബിജു എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് നിലവിളിക്കുന്നു. എന്നാൽ ആരും തന്നെ അതൊന്നും കേൾക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ഗൗതം ഇപ്പോൾ ചന്ദ്രശേഖരന്റെ അടുത്തേക്ക് വന്നു. എല്ലാം ചെയ്തു എന്ന് പറയുന്നു. കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ട്. ആ രാധികയുണ്ടല്ലോ നിലവറയുടെ ഭാഗത്ത് ചുറ്റിപ്പറ്റി നിൽക്കുന്നത് ഞാൻ കണ്ടു. അത് അപകടമാണ്, അവളെ തടയണമെന്ന് ഞാൻ വരുണിനോട് പറഞ്ഞു. അവൾ അതിനകത്തുണ്ടെന്ന് കരുതിയ വരുൺ നിലവറയിലേക്ക് കയറി എന്നൊക്കെ പറയുമ്പോൾ ഉർവശി ചോദിക്കുന്നു, അവന് വാതിലിറങ്ങി പുറത്തേക്ക് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കുമോ എന്ന്. വാതിലിന്റെ കാര്യം ഒരു കംപ്ലൈന്റ് വന്നതല്ലേ, ഒരാൾ അകത്ത് കയറിയാൽ പിന്നെ ആ വാതിൽ സ്വന്തമായിട്ട് അടഞ്ഞോളും, അത് സ്വന്തമായി ലോക്ക് ആയിക്കോളും, ആർക്കും അത് അകത്തു നിന്ന് തുറക്കാൻ കഴിയില്ല എന്നും ചന്ദ്രശേഖർ പറയുന്നുണ്ട്. ഇതേ സമയം വരുണാണെങ്കിൽ അതിനകത്ത് കിടന്ന് വല്ലാണ്ട് ടെൻഷൻ ആവുകയാണ്. ഇനി എത്രയും പെട്ടെന്ന് ഇതിനെ എല്ലാവരെയും ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട് ചന്ദ്രശേഖർ. അതെങ്ങനെയാ വരുൺ കൂടെയില്ലാതെ എല്ലാവരും വരുമോ എന്ന് ഉർവശി. കുറച്ചു മുന്നേ ഏട്ടനൊരു ഫോൺ കോൾ വന്നിരുന്നു, കുടുംബത്തിലെ ആർക്കെങ്കിലും അപകടം വരും എന്നൊരു ഭീഷണി. കാര്യങ്ങൾക്ക് കൃത്യമായ ഒരു തെളിവുണ്ടാകാൻ വേണ്ടി ഞാൻ തന്നെ ചെയ്യിച്ചതാണ് എന്ന് ചന്ദ്രശേഖർ പറയുന്നു. വരുണിനെ കാണാതാകുമ്പോൾ പുറത്തുനിന്ന് വന്ന ആരെങ്കിലും വരുണിനെ അപായപ്പെടുത്തിയതാണെന്നേ അവർ വിശ്വസിക്കൂ. നമ്മൾ അതനുസരിച്ച് കൂടെ നിന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ ആ നിലവറ എന്നേക്കുമായി പൂട്ടിക്കോളും, ശ്വാസം മുട്ടി ചത്തോളും എന്നും ഗൗതം പറയുന്നുണ്ട്. അവിടെ കിടന്ന എല്ലാവരെയും നിലവിളിക്കുകയാണ് വരുൺ. എന്നാൽ ആരും തന്നെ കേൾക്കുന്നില്ല. ഇതേ സമയം പ്രിയങ്കയോട് പത്മിനി പറയുന്നുണ്ട്, മോളെ പ്രിയങ്ക, ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് വരുൺ ഇതുവരെ വന്നില്ലല്ലോ. ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ, ഞാൻ പറഞ്ഞാ വരുൺ അനുസരിക്കില്ലല്ലോ. ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക് നിൽക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ പരമശിവൻ പറയുന്നു, അത്ര അത്ര അത്തരമൊരു കാര്യത്തിന് അവന് വലിയ ഇൻട്രസ്റ്റ് ആണെന്ന് അറിഞ്ഞൂടെ? ഞാൻ നേരത്തെ ചെല്ലുമ്പോഴും അവൻ അവിടേക്ക് നിൽപ്പുണ്ടായിരുന്നു. ഇതെന്താ ഈ കുട്ടി കാണിക്കുന്നത്? ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറയുമ്പോൾ ബിജു നീ ഒന്ന് പോയി നോക്കിയിട്ട് വാ, അമ്മ അവിടെ നിൽക്കട്ടെ എന്ന് പരമേശ്വരൻ പറയുന്നു. അങ്ങനെ ബിജു ആണെങ്കിൽ അവിടേക്ക് പോയി നോക്കുന്നുണ്ട്.
തിരച്ചിൽ കാര്യമായിട്ട് നടക്കട്ടെ എന്ന് ചന്ദ്രശേഖർ പറയുമ്പോൾ ഉർവശി പറയുന്നു, തിരച്ചിലും പ്രശ്നം വെപ്പും ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഇവിടേക്ക് വരുമ്പോൾ വരുൺ എന്ന രാജകുമാരൻ തീർന്നിട്ടുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുകയാണ് അവർ. നിലവറയുടെ കാര്യം ആലോചിക്കാൻ പോലും ഒരാൾക്കും സമയം കൊടുക്കരുത് എന്ന് ഗൗതം പറയുന്നു. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പോകണമെന്നും ഗൗതം പറയുന്നുണ്ട്. ഈ സമയം ബിജു വരുണിനെ അന്വേഷിച്ച് അവിടെ അവിടെ ഒട്ടാകെ അന്വേഷിക്കുന്നുണ്ട്. ആരെങ്കിലും രക്ഷിക്കണേ എന്ന് പറഞ്ഞ് വരുൺ അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്. എന്നാൽ ആരും കേൾക്കുന്നില്ല. വരുണിനെ ഇവിടെങ്ങും കാണുന്നില്ല എന്ന് ബിജു പറയുന്നു. ചേച്ചി എവിടെയായിരുന്നു ഇത്രയും നേരം എന്ന് രാധികയോട് പ്രിയങ്ക ചോദിക്കുന്നു. ഞാനിവിടെ പുറത്ത് പുറത്ത് നിൽക്കായിരുന്നു എന്നൊക്കെ പറയുന്നു. അതിനകത്ത് അതിനടുത്ത് എവിടെയെങ്കിലും വരുൺ ഉണ്ടായിരുന്നു എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ഇല്ല, ഞാൻ കണ്ടില്ല, എന്ത് പറ്റിയെന്ന് രാധിക. വരുണിനെ കാണുന്നില്ല. അച്ഛനും പ്രിയങ്കയും ചെല്ലുമ്പോൾ ക്ഷേത്രത്തിന്റെ പിൻഭാഗത്തുണ്ടായിരുന്നു, അവിടെ ഇപ്പോൾ കാണുന്നില്ലെന്നാ പറയുന്നത് എന്നൊക്കെ ടെൻഷനോടെ പത്മിനി. എന്താ നോക്കി നിൽക്കുന്നത്, എല്ലാവരും പോയി അന്വേഷിക്കുന്നു പറയുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കാനായി പോകുന്നു. അവിടേക്കാണ് ഇപ്പോൾ ചന്ദ്രശേഖരനും ഫാമിലിയും വന്നത്. എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. ചെറിയച്ച വരുണിനെ ഇവിടെയെങ്ങും കാണുന്നില്ല എന്ന് പ്രിയങ്ക. അങ്ങനെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. വലിയ ടെൻഷനോടെ പത്മിനി നിൽക്കുന്നു. പത്മിനിയെ സമാധാനിപ്പിക്കുകയാണ് പരമേശ്വരൻ. വരുൺ ഇപ്പോൾ തന്നെ ആകെ അവശനായതുപോലെ തന്നെയാണ്. നേരത്തെ വരുൺ നിന്ന ഭാഗത്തേക്ക് രാധിക ചെന്ന് നോക്കുന്നുണ്ട്. വരുണൻ ഇപ്പോൾ തന്നെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുപോലെ. പരമേശ്വരനും പത്മിനിയും അവിടെ നിൽക്കുന്നത് കണ്ട് കൽപ്പനയും ചന്ദ്രശേഖരും അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടാ, ഏട്ടൻ ഇങ്ങനെ ടെൻഷനാകാതെ നമുക്ക് വരുണിനെ കണ്ടെത്താം. അവൻ ഇവിടെ എന്ത് സംഭവിക്കാനാ? അതല്ലടാ, എനിക്ക് കുറച്ചു മുന്നേ ഒരു കോൾ വന്നിരുന്നു. നമ്മുടെ കുടുംബത്തിൽ ആർക്കോ എന്തോ ഒരു അപകടം സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഒരു ഭീഷണിയായിരുന്നു അത്. ആരാണെന്ന് ചോദിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. എനിക്ക് എന്തോ ഒരു പേടി, ആരെങ്കിലും അവനെ ഉപദ്രവിച്ച് കാണുമോ എന്ന് എന്നൊക്കെ പരമേശ്വരൻ പറയുമ്പോൾ പത്മ കൽപ്പന പറയുന്നുണ്ട്, ഈ പൂജാകാര്യങ്ങളിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് വരുൺ എവിടെയെങ്കിലും പോയതായിരിക്കുമെന്ന്. അങ്ങനെ പറയാതെ അവൻ പോവില്ല എന്ന് പത്മിനിയും പറയുന്നുണ്ട്. ഏട്ടാ, നമ്മൾ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് അവിടെ പരാതി കൊടുക്കണം. താമസിച്ചാൽ അപകടമാണെന്ന് പറയുന്നുണ്ട് ചന്ദ്രശേഖർ. അവനെ ഇവിടെയെങ്ങും കാണുന്നില്ലല്ലോ, എൻ്റെ ഈശ്വര, എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റിയെന്നൊക്കെ മുത്തശ്ശിയും പറയുന്നുണ്ട്. മുത്തശ്ശിയും വല്ലാത്ത ടെൻഷൻ ആവുകയാണ്. രാധികയും അവിടെ എല്ലാം അന്വേഷിക്കുന്നു. അതിനിടയിൽ ബിജു രാധികയോട് ഒന്ന് പറയുന്നുണ്ട്, എല്ലാവരും പോലീസ് സ്റ്റേഷനിലേക്ക് പോകുവാണ്, താനും കൂടി വന്നേ എന്ന് പറയുമ്പോൾ അതിന് വരുണിനെ കണ്ടെത്തിയില്ലല്ലോ എന്നൊക്കെ രാധികയും പറയുന്നുണ്ട്. ഈ സമയം കൊണ്ട് വരുൺ ആരെങ്കിലും ഫോൺ വിളിക്കാൻ ശ്രമിക്കുന്നു, എന്നാൽ കോള് പോകുന്നില്ല. ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് രാധിക. നീ ഈ പ്രശ്നത്തിനിടയിൽ മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കരുത്, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ബിജു രാധികയോട് പറയുന്നു. അതേസമയം അവൻ നിലവറയിലേക്ക് ഒന്ന് നോക്കുകയാണ് രാധിക. പെട്ടെന്ന് രാധിക അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ മുല്ലപ്പൂ കിടക്കുന്നത് രാധിക കാണുന്നു. ആ മുല്ലപ്പൂ എടുത്ത് വളരെ ടെൻഷൻ ആവുകയാണ് രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.